കേന്ദ്ര സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ ഭിന്നശേഷിക്കാർക്കായി കോഴിക്കോട് പ്രവർത്തിക്കുന്ന ചേവായൂർ CRC ക്യാമ്പസിൽ കേന്ദ്ര സാമൂഹിക നീതി വകുപ്പ് സഹമന്ത്രി ബി എൽ വർമ്മ സന്ദർശിച്ചു. ഭിന്നശേഷിക്കാർ, മാതാപിതാക്കൾ, വിവിധ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജീവനക്കാർ എന്നിവരുമായി സംവദിക്കുകയും ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള അകമഴിഞ്ഞ സേവനം കാഴ്ചവെക്കുന്ന CRCയിലെ റീഹാബിലിറ്റേഷൻ വിദഗ്ധരുടെ സേവനങ്ങളെ സഹമന്ത്രി ബി എൽ വർമ്മ പ്രകീർത്തിച്ചു. CRC ക്യാമ്പസിലെ ശുചിത്വ പരിപാലന പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിച്ച അദ്ദേഹം തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തു. CRCയിൽ ആരംഭിക്കുന്ന കോഴ്സുകളായ Diploma in Sign Language Interpretation, ഭിന്നശേഷിക്കാർക്കുള്ള സൗജന്യ PSC coaching, speech and hearing ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ പുതുതായി നിർമ്മിച്ച ഓഡിയോളജി റൂം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
या इस संस्थान के अन्य अन्य स्टाफ के लोग इस संस्थान को स्वच्छ और साफ बनाने के लिए जिस तरह से निरंतर काम करते हैं और मैंने बाहर से लेकर अंदर तक जो देखा है और बच्चों के लिए या बड़ों के लिए जिनको जैसी आवश्यकता होती है, चाहे वो दिव्यांगजन सुनने में असमर्थ होते हैं, किसको फिजियोथेरेपी की आवश्यकता है।
CRC director doctor Roshan Bijli അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രകാശ് ബാബു കെ പി ആശംസകൾ അർപ്പിച്ചു. CRCയിലെ ഫാക്കൽറ്റികളായ ഡോക്ടർ സുനീഷ് ടി വി, മുരളീകൃഷ്ണൻ, ഡോക്ടർ ധന്യപാണ്ഡ്യൻ സി കെ, ശിവരാജ് ഭീംതെ, ബിനോയ് മാത്യു എന്നിവർ സംസാരിച്ചു. സ്വച്ഛത ഹി സേവയുടെ ഭാഗമായുള്ള സ്വച്ഛതാ പ്രതിജ്ഞയും മന്ത്രി ചൊല്ലിക്കൊടുത്തു. ഏക് പേഡ് മാ കെ നാം പദ്ധതിയുടെ ഭാഗമായ വൃക്ഷത്തൈ നടീൽ കർമ്മവും മന്ത്രി നിർവഹിച്ചു. News bureau, Kozhikode.